ഇപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കുട്ടീനെ ആൾ കിസ് ചെയ്യാൻ നോക്കി. അപ്പോൾ ആ ചെറിയ
ബെസ്റ്റ് ഫ്രണ്ട് മകൻ്റെ കൂടെ ഇന്നലെ പുറത്ത് പോയപ്പോൾ ഒരു ലിഫ്റ്റിലുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അവനക്കൊരു ഉമ്മ കൊടുക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തപ്പം അവനങ്ങ് മാറിയായിരുന്നു.
എനിക്കൊരു കൊച്ചുണ്ട്. അവനെ ഞാൻ എൻ്റെ സ്വന്തം മകനെ പോലെയാണ് ഞാൻ നോക്കി. അവൻ്റെ ഒരു പിറന്നാളത്തെ ഒരു ഉമ്മ കൊടുക്കുന്ന എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. അവനെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഒരു വിജയ നായർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ ഹാൻഡിലെ പറ്റി നിങ്ങൾക്ക് അറിയാമോ? വിജയ നായർ എന്ന് പറയുന്ന ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ല. poland mallu girl എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജ് നിങ്ങൾക്ക് പലവർക്കും അറിയാമായിരിക്കും. ഒരു സിംഗിൾ മദറാണ്, ഇവിടെ poland ഇൽ സെറ്റിൽഡ് ആണ്. മനസ്സിലായോ? തൻ്റെ ഭർത്താവിൽ നിന്നേറ്റ എന്താണ് ക്രൂര പീഡനങ്ങൾക്ക് ശേഷം സ്വയമേ ഒരു എന്താണ് ഒരു ശക്തി ആർജിച്ചുകൊണ്ട് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിതത്തോട് ഫൈറ്റ് ചെയ്ത് ജയിച്ച ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന വിജയ നായർ എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താണ് ഒരു മോളുണ്ടെന്ന് ഞാൻ അറിയുന്നു, poland ഇൽ എന്തോ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഈ പറയുന്ന poland mallu ഗേളിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഡീറ്റെയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ പറയുന്ന poland mallu girl എന്ന് പറയുന്ന വിജയ നായർ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറയുമോ, ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറി മറ്റൊന്നുമല്ല, ഒരു നാലു വയസ്സുകാരനായ ഒരു തൻ്റെ സുഹൃത്തിന്റെ അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരിയുടെ മകനെ ഉമ്മ വെച്ചു. ഉമ്മ വെച്ചത് ഞാൻ എന്ത് ചെയ്തു, ഈ പറയുന്ന ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ഉണ്ടായ കോലാഹലങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ പെൺകുട്ടിയെ ബാക്കിലേ നടന്ന് എന്താണ് ഹരാസ് ചെയ്യുന്നത്, പോളണ്ടുകാരന്മാർ മൊത്തം ഇത് ഈ ഇന്ത്യ ഇന്ത്യയുടെ സംസ്കാരം ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണ്ട പ്രശ്നമാണ്. ആദ്യം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെക്കാം, എന്താണ് ആക്ച്വലി സംഭവിച്ചത് എന്നുള്ളത്. ആദ്യം ആ പെൺകുട്ടി ഇതിൻ്റെ ഒരു ക്ലാരി, അതായത് ഈ ഒരു വീഡിയോ, അതായത് ഒരു നാല് വയസ്സായ ഒരു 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 പയ്യനെ, നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ ലിഫ്റ്റിൽ വെച്ച് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആര്? ഈ പറയുന്ന ഈ ഈ പെൺകുട്ടി, ഈ വിജയ നായർ എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഉമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആ പയ്യൻ ഉമ്മ വയ്ക്കാൻ നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവരത് ഷൂട്ട് ചെയ്ത് എന്ത് ചെയ്തു, ഈ പറയുന്ന അവളുടെ ഇൻസ്റ്റയിൽ ഇട്ടു. ഇൻസ്റ്റയിൽ ഇട്ടതിന് ശേഷം വന്ന അതിനുശേഷം ഒരുപാട് ഹരാസ്മെന്റ്, അതായത് ഈ പെൺകുട്ടി ആ പയ്യനെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യാൻ ശ്രമിച്ചു എന്ന തരത്തിലുള്ള കുറെ കമന്റുകളും കാര്യങ്ങളും വന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ഈ പെൺകുട്ടി ഒരു ഒരു വീഡിയോ ഇട്ടിരുന്നു. ആദ്യം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കിടക്കാം, എന്താണ് ഈ പെൺകുട്ടിയുടെ ക്ലാരിഫിക്കേഷൻ എന്ന് നോക്കാം. ഓക്കെ,
ആദ്യം ഞാൻ എല്ലാവരോടും ഒരു സോറി ചോദിക്കാം കേട്ടോ. ഇന്ന് രാവിലെ എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മകൻ്റെ കൂടെ ഇന്നലെ പുറത്ത് പോയപ്പോൾ ഒരു ലിഫ്റ്റിലുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അവനക്കൊരു ഉമ്മ കൊടുക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തപ്പം അവനങ്ങ് മാറിയായിരുന്നു. സൈൻ ചെയ്തപ്പോൾ അവനക്കത് വീഡിയോ വരണ്ട, സൈൻ ചെയ്തങ്ങ് മാറിയായിരുന്നു. ഞാൻ അത്ര ചിന്തിച്ചിട്ടില്ല കേട്ടോ, അത് അത്ര വലിയ പ്രശ്നമാവും ഞാൻ അത്ര ഉദ്ദേശിച്ചില്ല. ഞാനൊരു ലൈക്ക് ഒരു നമ്മുടെ ഒരു കുഞ്ഞു കൊച്ച്, നമ്മുടെ ഒരു മകൻ്റെ ഒരു ഒരു മൂന്ന് വയസ്സുള്ള കൊച്ചാട്ടോ. ആ മകൻക്ക് നമ്മുടെ നാട്ടിൽ, നമ്മുടെ സത്യം പറയാലോ, നിങ്ങളൊന്നും ചിന്തിച്ചില്ല, നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ് കുഞ്ഞു കൊച്ചിനൊക്കെ തളിച്ച് മടിയിരുത്തിപ്പിച്ച് ചോറ് വയ്ക്കുന്ന ഒരു ഉമ്മ കൊടുക്കുന്ന, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ കൊച്ചിനെ ഒരു ഉമ്മ കൊടുക്കാൻ നോക്കി കേട്ടോ. അപ്പം അത് ഇത്രയും വലിയ പ്രശ്നമാവും എനിക്ക് അറിയത്തില്ലായിരുന്നു. ദയവായിട്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ എൻ്റെ ഡി എം ഇ വന്നിട്ട് നീ ആ ചെറുക്കൻ്റെ കൂടെ എത്ര പ്രാവശ്യം നീ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നീ എത്ര അതൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒന്നും ഒരിക്കലും എഴുതി വിടല്ലേ. കാരണം ഞാൻ എൻ്റെ നാടും വീടും എല്ലാം വിട്ടിട്ടാണ് ഞാൻ അന്യ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടെ വന്ന് ഒരു കൊച്ചിക്ക് ഉമ്മ കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ റൂൾസ് ഞാൻ കണ്ടിട്ടില്ല. അത് ഹരാസ് ആണോ എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം ചില ആൾക്കാർ എൻ്റെ ഡി എം ഇ വന്നിട്ടും എന്തൊക്കെ എഴുതി വന്നു, അത് ഏറ്റവും വലിയ ഹരാസ് തന്നെയാണ്. നിങ്ങൾക്ക് അത് എവിടെ തെറ്റ് തോന്നിയെങ്കിൽ എനിക്ക് ആ വീഡിയോ തന്നെ പറഞ്ഞപ്പോൾ ഞാനത് ഡിലീറ്റ് ആക്കി. ഞാൻ അത്ര ചിന്തിച്ച് ചിന്തിക്കാതെ ഞാൻ പോസ്റ്റ് ചെയ്തു. അപ്പം അത് എല്ലായിടത്ത് വരുന്ന എന്നാ ഇന്ത്യൻസ് kerala മലയാളീസ് അങ്ങനെയാണ്. അപ്പം ഞാനോട് ഒരു പെണ്ണിന്റെ സ്ഥാനത്തിൽ ഒരു അമ്മയുടെ വാത്സല്യം കണ്ട് വാത്സല്യം കണ്ട് സ്വന്തം മകൻക്കൊരു ഉമ്മ കൊടുക്കുന്നതാണ് മാത്രം ഞാൻ ഉദ്ദേശിച്ചിട്ടോ. ഞാൻ ആ ഉമ്മ കൊടുക്കുന്ന സമയത്ത് അവൻ്റെ അമ്മ ഡയറക്റ്റ് മുമ്പിൽ തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടുമില്ല. ഞാൻ അങ്ങനെ ചെയ്യാൻ അത് ചിന്തിച്ചിട്ടുമില്ല. എൻ്റെ മോൻ തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ പണ്ടൊട്ട് എനിക്ക് പിള്ളേർ വലിയ ഇഷ്ടമായിരുന്നു. കാരണം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും എനിക്കറിയത്തില്ല. എൻ്റെ അവസ്ഥ വെച്ച് ഞാൻ എൻ്റെ സ്വന്തം കാര്യമാണ് പറയാം കേട്ടോ. അപ്പം എൻ്റെ സൈഡിൽ നിന്ന് അതൊരു കൊച്ചിക്ക് ഒരു എൻ്റെ മകനെ ഒരു ഉമ്മ കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിനെ താലൂക്കാലും വാത്സല്യം ഞാൻ കൊടുക്കുക എന്ന് ഞാൻ ചിന്തിച്ച് അത് അത്ര വലിയ ഒരു പ്രശ്നമാവോ ഞാൻ ചിന്തിച്ചില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾ അത്ര നെഗറ്റീവ് വരുത്താനാണെങ്കിൽ വർത്തിപ്പിച്ചോ. പക്ഷെ ഒന്ന് ചിന്തിക്കാം, ഞാൻ എൻ്റെ സ്ഥാനത്ത് ഒരു അമ്മയുടെ സ്ഥാനം വെച്ചിട്ടാണ് ഞാൻ അവനക്ക് ആ ഒരു ഉമ്മ കൊടുക്കാൻ നോക്കി. പക്ഷെ ഡി എം ഇ വന്ന് നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയണുണ്ടല്ലോ, അതൊരിക്കലും അങ്ങനെ ഉണ്ടായിട്ടുമില്ല കേട്ടോ. അപ്പം ആ അങ്ങനെ ഒരു തെറ്റാണെങ്കിൽ ഞാൻ സോറി ചോദിക്കാം. ഓക്കെ.
ഓക്കെ, അങ്ങനെ ഒരു തെറ്റാണെങ്കിൽ ഞാൻ സോറി ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. അതായത് ഇതിനകത്ത് അവർ പറയുന്ന ഇവരുടെ സ്വന്തം കൂട്ടുകാരിയുടെ ഒരു മകൻ, മൂന്ന് വയസ്സെന്നാ പറയുന്നത്, മൂന്നോ നാലോ വയസ്സുള്ള ഒരു ഒരു മകൻ എന്ത് ചെയ്തു, ഈ പറയുന്ന ലിഫ്റ്റിൽ വെച്ചൊരു ഉമ്മ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ഉമ്മ കൊടുക്കാൻ വേണ്ടി ആ പയ്യൻ അത് ഉമ്മ കൊടുക്കാൻ അനുവദിച്ചില്ല. ആ ഒരു വീഡിയോ ഞാൻ വെക്കാം കേട്ടോ. അനുവദിച്ചില്ല. അതിനുശേഷം ഇവർ ഉമ്മ അമ്മയുടെ സഹോ പിന്നെന്താണ് അനുവാദത്തോടു കൂടി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം പോളണ്ടിലുള്ള കുറേ എണ്ണം നീ ഇതുപോലെ ഈ പെണ്ണിനെ, അതായത് ഈ പയ്യനെ എത്ര പ്രാവശ്യം ഇതുപോലെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തിട്ടുണ്ട്, എത്ര പ്രാവശ്യം നീ ഇങ്ങനെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇന്ത്യക്കാരെ അടക്കം, അതിന്റെ കമന്റ് ഞാൻ ഇന്ത്യക്കാരെ അടക്കം വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു സംഭവം. ഇവർ പറയുന്നത് ഒരു അമ്മയുടെ ഒരു വാത്സല്യം എന്നുള്ള എന്നതുകൊണ്ട് പോലെ ഞാനെന്ത് ചെയ്തു, ആ പെണ്ണ് ആ കൊച്ചിനെ ഒരു ഉമ്മ വയ്ക്കാൻ വേണ്ടി ശ്രമിച്ചത് ഇത്രയും വലിയൊരു പ്രശ്നമാവുമെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവരെന്ത് ചെയ്തു, അതായത് പോളണ്ടില് പോളണ്ടിലെ പിന്നെ നിയമം അനുസരിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാൻ പാടില്ല, അത് അവിടെ കുറ്റമാണ്. അപ്പൊ ഇവർക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അറിഞ്ഞതിന് ശേഷം ഇവരെന്ത് ചെയ്തു, അതിനെ ഡിലീറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇനി ഏതാണ് ആ ഒരു ആ ഒരു വീഡിയോ എന്നും കൂടി നോക്കാം. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
Guys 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 welcome to Spill the Chaya. ഇന്നത്തെ ടീ എന്ന് പറയുന്ന poland mallu girl എന്നൊരു ഇൻഫ്ലുവൻസറിനെ പറ്റിയാണ്. ചേച്ചി ഒരു വീഡിയോ ഇട്ട് എയറിൽ പോയേക്കാണ്. ഇപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കുട്ടീനെ ആൾ കിസ് ചെയ്യാൻ നോക്കി. അപ്പോൾ ആ ചെറുത് അൺകംഫർട്ടബിൾ ആയിട്ട് മാറുന്നതാണ് വീഡിയോ. സംഭവം ശരിക്കും ആളുടെ ഫ്രണ്ടിന്റെ മോനാണ്. ആൾ ജസ്റ്റ് ഒരു മദർലി ലവ് എന്ന പോലെ കിസ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ റെഡിറ്റുള്ള ഒരു ആളെ സെക്ഷലി അസോൾട്ടിന് അറസ്റ്റ് ചെയ്തെന്നൊക്കെ ചുമ്മാ ഫേക്ക് നറേറ്റീവ്സ് ഇറക്കിയിട്ട് സംഭവം ആൾ ചെയ്തതൊരു മണ്ടത്തരമാണ്. ഞാൻ പകരം വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു അബദ്ധം കാണിച്ചതിനിങ്ങനെ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞു വരുത്തുന്നത് വളരെ മോശമാണ്. റെഡിറ്റുള്ള കുടുംബശ്രീ വാഹനങ്ങളോടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, ഇതാണ് ആ ഒരു വീഡിയോ. നിങ്ങൾ കണ്ടത് ഒരു കൊച്ചു ചെറുക്കനാണ് കേട്ടോ. അതൊരു കൊച്ചു ചെറുക്കൻ. ഈ പെൺകുട്ടി എന്ത് ചെയ്തു, അത് അതൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകും. അവനൊരു ഈ പറയുന്ന നമ്മളിവിടെയുള്ള നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും, ഇതുപോലുള്ള ചില കുട്ടികൾക്ക് ഭയങ്കര ഷൈ ആയിരിക്കും. അവർക്ക് ഉമ്മ എടുക്കാൻ പോകുമ്പോൾ അവർ ഒന്നാമത് പുറം പുറം സ്ഥലങ്ങളിൽ അല്ലേ, അതായത് പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ ഉമ്മ എടുക്കാൻ നാണം കൊണ്ട് മാറും. അപ്പോൾ അവനെ എന്ത് ചെയ്തു, ഇതിനു മുമ്പും പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ മാറുന്നത് എന്ന്, അതായത് ഈ പറയുന്ന ഇവൾക്കെതിരെ ഈ പറയുന്ന കേസ് എടുത്തു എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് മൊത്തം. ഏ കുറച്ച് കമന്റുകൾ ഞാനിവിടെ വായിക്കാം കേട്ടോ, കുറച്ച് കമന്റുകൾ അതൊന്ന് കേട്ടു നോക്കണേ. എന്തൊരു വായിച്ചു തരാം. Creepy, you don't have to kiss children in street, you are out of your mind. അതായത് സ്ട്രീറ്റിൽ വെച്ച് എന്ത് ചെയ്യണം, ഉമ്മ വെക്കാൻ പാടില്ല. വീട്ടിൽ വെച്ചാണെങ്കിൽ ചെയ്യാം, പക്ഷെ വെളിയിൽ വെച്ച് ഉമ്മ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയാണ്. അപ്പോൾ ഇവർ പറയുന്നത് sorry for that I think you don't know really behind the scene. അത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല എന്നുള്ളത്. ഡിസ്കസ്റ്റിംഗ് ഇന്ത്യൻ ക്രീപ്പ് എന്നാണ് ഒരു ഒരു തെണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർ മറുപടി കൊടുക്കുന്നത് ആൻഡ് you, നീ എങ്ങനെയാണ് എന്നുള്ളതാണ്. Stay to sorry to say but you brought shame to our country because our your oh നമ്മുടെ കൺട്രിക്ക് സ്റ്റുപ്പിഡിറ്റി. അതേമാതിരി ഇന്ത്യക്കാരിയ സോറി ടു our country, അതായത് അവളൊരു ഇന്ത്യക്കാരിയാണ്, ഇന്ത്യക്കാരിയാണ് മനസ്സിലാ, നമ്മുടെ കൺട്രീനെ ഇല്ലാതാക്കി എന്നൊക്കെയാണ് ഏതോ ഒരു സിംപ്ലി കൃഷ്യ എന്ന് പറയുന്ന ഏവനോ ഒരുത്തൻ അയച്ചിരിക്കുന്നത്. അവനെ അവർ പറയുന്നുണ്ട് sorry sir, if if Indian prime minister say like I agree with him എന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊരു സംഭവം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് സംഭവം, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്ത്യക്കാർ തന്നെ നമ്മുടെ കൺട്രീനെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ എന്ത് ചെയ്തു, അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ സാധനങ്ങളുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യം ഇന്ത്യൻ സംസ്കാരം എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യൻ സംസ്കാരത്തിൽ കൊച്ചുകുട്ടികളെ നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ഏഹ് അല്ലെങ്കിൽ ഒരു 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 മുതിർന്ന സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ ഒരു കൊച്ചു, അതായത് മൂന്നും നാലും വയസ്സുള്ള കുട്ടികളെ അവരുടെ വാത്സല്യം അവർ പ്രകടിപ്പിക്കുന്ന ഇതിലിപ്പോ കെട്ടിപ്പിടിച്ചുകൊണ്ടോ ഉമ്മ കൊടുത്തുകൊണ്ടോ ഒക്കെ ആയിരിക്കും. നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ poland ഇൽ അതൊക്കെ വലിയ കുറ്റമായിരിക്കും. കാരണം അവിടെ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടാവും. അതായത് ഒരു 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 കൊച്ചു കുട്ടീനെ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ വയസ്സുള്ള ഒരു കൊച്ചിനെ ഒരു അമ്മയായ ഒരു സ്ത്രീ വന്നൊരു ഉമ്മ വെക്കുമ്പോൾ അതിൽ ഈ പറയുന്ന ലൈംഗിക വൈകൃതം കണ്ടെത്തുന്ന നിങ്ങളുടെ മനസ്സിനാണ് പ്രശ്നം. അപ്പൊ അവിടെ അങ്ങനെ ആയിരിക്കും. അവിടെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരണമെങ്കിൽ ഇതുപോലുള്ള എന്താണ് സെക്ഷൽ ഹരാസ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ ഈ പറയുന്ന ചൈൽഡ് അബ്യൂസ് ഒരുപാട് നടക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളെ ഇന്ത്യക്കാരങ്ങനെയല്ല. നമ്മൾ ഇന്ത്യക്കാരൊന്നും ആ കണ്ണിൽ കൂടെ കാണാറില്ല.
ഒരു അമ്മയായ സ്ത്രീ, പത്ത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകളുണ്ട് ഇവർക്ക്. ഏഹ് ഒരു അമ്മയായ സ്ത്രീ തന്റെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് അതും മൂന്നോ നാലോ വയസ്സുള്ള ഒരു കൊച്ചു പയ്യനെ ഒരു ഉമ്മ വെക്കാൻ കൊടുത്തത് ഏഹ് ഇത്രയും വലിയൊരു പ്രശ്നമാവും, കഷ്ടം. അപ്പോൾ നിങ്ങളുടെ സംസ്കാരമല്ല നമ്മുടെ സംസ്കാരം. നമ്മൾ ഇതൊക്കെ ഒരു മാതൃവാത്സല്യമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. നിങ്ങൾക്കത് വേറൊരു കണ്ണിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ സംസ്കാരത്തിന്റെ കുഴപ്പമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി അവർ ഒന്ന് രണ്ട് വോയിസും കൂടി ഇട്ടിട്ടുണ്ട്. ആ വോയിസും കൂടി ഇട്ടിട്ട് ഒന്ന് കേൾക്കാം, വോയിസും കൂടി.
അല്ല, ഇത് ഇങ്ങനെ വരുന്ന കമൻസ് ഇല്ലേ, അങ്ങനെ ശരിയല്ല ഇങ്ങനെ ശരിയല്ല, ആകെപ്പാടെ ടെൻഷൻ അടിക്കും. കാരണം എന്താ പറയുക, നമ്മളിവിടെ നമ്മുടെയൊക്കെ കടം കാരണം അന്യരാജ്യത്ത് വന്ന് ജോലി ചെയ്യാൻ നമുക്കറിയത്തില്ലായിരുന്നു റൂൾസ്. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം കേട്ട് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും പ്രശ്നത്തിൽ ചാടാൻ വേണ്ടിയല്ല. എനിക്കൊരു കൊച്ചുണ്ട്, അവനെ ഞാൻ എൻ്റെ സ്വന്തം മകനെ പോലെയാണ് ഞാൻ നോക്കി. അവൻ്റെ ഒരു പിറന്നാളത്തെ ഒരു ഉമ്മ കൊടുക്കുന്ന എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. അവനെ അത്ര കൊഞ്ചിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, ചോക്ലേറ്റ് ആണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും. പക്ഷേ ഇന്ന് ആ കൊച്ചിൻ്റെ ഫോട്ടോ വീഡിയോ ഇങ്ങനെയൊക്കെ അലർത്തിട്ടില്ല, ഒന്നും അറിയാതെ ഞാൻ ഓർത്തി കാരണമാണല്ലോ എന്ന് വെച്ചിട്ടാണ് എനിക്ക് സങ്കടം. ഇതുപോലെ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തന്നപ്പോഴാണ് എനിക്ക് കോൺഫിഡൻസ് കൂടും. നമ്മൾ ആ കൊച്ചിന് ആ കൊച്ചിന് മാത്രമല്ല, ഞാൻ പണ്ട് ഇവിടെ poland ഇൽ തന്നെ നാലര വർഷം ഒരു സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ എൻ്റെ ബോസിന് മകളുടെ മകളൊക്കെ പറഞ്ഞ് എന്നെ അത്ര കാര്യ കാര്യം പറഞ്ഞ് അത്ര ഇഷ്ടമാണ്. അവൾ എനിക്ക് ഉമ്മ തരും, ഞാൻ അവൾക്ക് മടി എടുത്ത് നട നടത്തി മീൻസ് എൻ്റെ നമ്മുടെ നാട്ടിലെ നമ്മൾ പിള്ളേരെ എടുത്തോണ്ട് നടക്കത്തില്ലേ, അങ്ങനെയൊക്കെ ഇവിടുത്തെ പിള്ളേരെ ഞാൻ എടുത്ത് നടത്തിയിട്ടുണ്ട്. അപ്പൊക്കെ പേരൻസ് ഒന്നും പറഞ്ഞില്ല, അപ്പം നമുക്ക് ആരും ഇല്ലായിരുന്നു. അപ്പം ഇപ്പം അങ്ങനെ സങ്കടമായിട്ടും വല്ല എന്താ, ആ കൊച്ചിനൊരു ഉമ്മ കൊടുത്തിട്ട് ആണ് ഇത്ര വലിയ ഹരാസ് ചെയ്ത്. രണ്ടു ദിവസം ഒരു ഫുഡും കഴിക്കാതെ ഞാൻ പച്ചവെള്ളത്തിൽ നിന്നിട്ട് അറിയാമോ എൻ്റെ അവസ്ഥ എനിക്കറിയാം. പിന്നെ നമ്മൾ പറയത്തില്ലേ, കഷ്ടകാലം വന്നെങ്കിൽ എല്ലാം അങ്ങ് ഒരുമിച്ചേ വരും.
ഓക്കെ, ഇതാണ് ഈ ഒരു വോയിസിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ സങ്കടം മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു ഫോട്ടോ ഈ പെൺകൊച്ചിന് അല്ലെങ്കിൽ ഈ ഈ ഒരു മൂന്ന് വയസ്സായ ആ പയ്യനുമായിട്ട് എടുത്ത ആ ഒരു വീഡിയോ ഒരുപാട് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആ പയ്യന്റെ അത് ഫോട്ടോ വെച്ച് സർക്കുലേറ്റ് ചെയ്യുന്നത് അവനെ മറ്റൊരു രീതിയിൽ മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഇവര് പലപ്പോഴും അവരെ ഈ രീതിയിൽ ഹരാസ്മെന്റ് ചെയ്തു, ഈ രീതിയിൽ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് തരത്തിലുള്ള വീഡിയോസ് ഒരുപാട് poland ഇൽ ഇറങ്ങുന്നുണ്ട്. അതവരെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നു. കാരണം സ്വന്തം കൂട്ടുകാരിയുടെ മകനാണ് മകനാണ് ഞാൻ വെറുതെ ഒരു മാതൃവാത്സല്യം പോലെ ഒരു അമ്മയുടെ സ്നേഹം പോലെ ഒരു ഉമ്മ കൊടുക്കാൻ പോയത് ആ കൊച്ചിന് അതൊരു നെഗറ്റീവായിട്ട് വരുന്നല്ലോ എന്നറിഞ്ഞത് കൊണ്ടുള്ള ഒരു സങ്കടമാണ് അവരുടെ വാക്കുകളിൽ നിന്ന് അവർ മനസ്സിലാക്കുന്നത്. തൻ്റെ മകളെ പോലെ മകൾക്ക് വന്ന അതിനെക്കാട്ടി ചെറുതാണ്. ഇതെന്ത് ഇതൊക്കെ എന്ത് ഇതൊക്കെ കുറെ ഞരമ്പ് രോഗികൾ, അല്ലെങ്കിൽ india എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സംസ്കാരം അങ്ങനെയാണ്, നീയൊക്കെ ആ നിന്റെ അവിടുത്തെ ഗുണം കാണിച്ചു എന്ന് പറയുന്ന ആ പോളണ്ടുകാരന്മാർ പറയുന്ന നിന്റെയൊക്കെ സംസ്കാരം വളരെ വൃത്തികെട്ട സംസ്കാരമാണ് നിന്റെയൊക്കെ. ഈ പറയുന്ന കൊച്ചു കുട്ടികളെയൊക്കെ ഉമ്മ വയ്ക്കുന്നത് മറ്റൊരു കണ്ണിൽ ഒരു ലൈംഗിക ചുവയോടുകൂടി അതിനെ കാണുന്നത് നിങ്ങളുടെ സംസ്കാരം അങ്ങനെ ആയതുകൊണ്ടും, അല്ലെങ്കിൽ ഒരാളുടെ സംസ്കാരം അല്ലെങ്കിൽ ഒരു ഒരു രാജ്യത്തിന്റെ സംസ്കാരം എന്താ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അവരുടെ മതപരമായ അവരുടെ ഉത്സവങ്ങളായിക്കോട്ടെ, അവരുടെ ജീവിത ചര്യ ആയിക്കോട്ടെ, അവരുടെ സ്വഭാവമായിക്കോട്ടെ, ഇതിനെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഒരു സംസ്കാരം രൂപീകരിക്കുന്നത് അല്ലേ? ആ ഒരു സംസ്കാരം നമ്മളിവിടെ നമ്മളെ ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ കാണും, അല്ലെങ്കിൽ പൊടി കുട്ടികളെയൊക്കെ ഈ അമ്മമാർ കാണുന്നത് സ്വന്തം മക്കളെ പോലെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ ഒരു ലൈംഗികത നമ്മൾ കാണാറില്ല. അപ്പൊ നിങ്ങൾ അവിടെ എന്താണ് അങ്ങനെ ഒരു ലൈംഗികത, അതുപോലത്തെ ചൈൽഡ് അബ്യൂസ് പോലുള്ള കാര്യങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉമ്മ വയ്ക്കുന്നതും തെറ്റാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയത്, ഇങ്ങനെ പുറത്ത് വെച്ച് ഉമ്മ വയ്ക്കാൻ പാടില്ല, അതങ്ങനെ ഉമ്മ വെച്ച് കഴിഞ്ഞാൽ വേറൊരു അർത്ഥത്തിലാണ് എന്ന് പറയും. അപ്പൊ രണ്ടുപേരെ തമ്മിലും സംസ്കാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് എന്നുള്ളത്. നമ്മൾ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മളൊരിക്കലും ഈ ഇതുപോലെ കൊച്ചു കുട്ടികളെ എന്നും ആ ലെവലിലല്ല കാണുന്നത്, സ്വന്തം മക്കളെ പോലെ തന്നെയാണ് കാണുന്നത്. ഇതാണ് നിങ്ങളെയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു. പിന്നെ ഈ പറയുന്ന ഈ പെൺകുട്ടിയോട് പറയാനുള്ളത്, ഇതിനൊന്നും വലിയ ഈ പറഞ്ഞതുപോലെ വലിയ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊന്നും താങ്കളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. താങ്കളെ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല, ഈ പറയുന്ന ആ ആ പയ്യനെ അല്ലെങ്കിൽ ആ നാല് വയസ്സ്, വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യനെ ഇതിലോട്ട് വലി വലിച്ചിടുകയും എന്താണ് ഇങ്ങനെ ഈ പറയുന്ന ഞാൻ അബ്യൂസ് ചെയ്തു എന്നുള്ള ലെവലിൽ വീഡിയോ പ്രചരിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ മകനല്ലേ ഞാൻ കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി എന്നുള്ളൊരു വേദനയാണ്. പക്ഷെ ഒന്നുമില്ല, ഇതൊക്കെ ആൾക്കാർക്ക് ഇത്തിരി ഈ പറയുന്ന കുറച്ച് ഞരമ്പന്മാരൊക്കെ ഒന്നും ഇങ്ങനെ മെസ്സേജ് ചെയ്യും താങ്കളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഒരു മെസ്സേജ്. പക്ഷേ ഇത്തിരി വിവരമുള്ള ഇത്തിരി സംസ്കാരമുള്ള ഏഹ് ആൾക്കൊക്കെ ഈ സംഭവങ്ങൾ മനസ്സിലാവും എന്താണ് അവിടെ ആക്ച്വലി നടന്നിട്ടുള്ളത് എന്നുള്ളത്. നിങ്ങളുടെ ഒപ്പം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.